ഇന്നത്തെ നമ്മുടെ വിഷയം pregnancy ടൈമിൽ ഉള്ള അമിത ഫോൺ ഉപയോഗത്തെക്കുറിച്ചാണ്. ഇതുകൊണ്ട് എന്തെങ്കിലും ദൂഷ്യഫലങ്ങൾ ഉണ്ടോ? കുഞ്ഞിൻ്റെ വളർച്ചയെ ബാധിക്കുമോ? ഇന്നിവിടെ വിശദമായി ചർച്ച ചെയ്യുന്നു. രാത്രി ഒരുപാട് നേരം ഫോണിലിരിക്കുമ്പോൾ എന്താണ് ഉണ്ടാവുന്നത് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചാൽ പെട്ടെന്ന് മനസ്സിലാകും. ഉറക്കമില്ലായ്മ, ശരിയായ ഉറക്കം കിട്ടാതെയാകുന്നു. ഇത് ഗർഭസമയത്തെ അമ്മയുടെ ആരോഗ്യത്തെയും ഉന്മേഷത്തെയും ബാധിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. രണ്ട് മുതൽ പതിനെട്ട് ആഴ്ച വരെയുള്ള ഒരു കുഞ്ഞിൻ്റെ വളർച്ചയുടെ കാലഘട്ടത്തിൽ ചെറിയ രീതിയിൽ പോലും ഉണ്ടാകുന്ന റേഡിയേഷൻസ് കുഞ്ഞിൻ്റെ വളർച്ചയെ ബാധിക്കും. തന്മൂലം വൈകല്യമുണ്ടാവാൻ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഗർഭധാരണം എന്നാൽ ഒരു അസുഖമല്ല, ഒരു അനുഗ്രഹമാണ്, ഒരു വരദാനമാണ്. സോ കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് കുറച്ചു നാളത്തേക്ക് ഒഴിവാക്കുക തന്നെയാണ് അമ്മമാർ ചെയ്യേണ്ടത്. ലോകത്തുള്ള മനുഷ്യർ എല്ലാം ചെറിയ തോതിൽ റേഡിയേഷൻസിന് ഇരയാവാറുണ്ട്. സൂര്യപ്രകാശം, microwave oven, X-ray, C T scan, laptop ഇതൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ. അത് എന്തൊക്കെ തന്നെയായാലും പ്രഗ്നൻ്റ് ആയാൽ ഇങ്ങനെയുള്ള ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് ഡോക്ടേഴ്സിൻ്റെ ഉപദേശത്തോടെ മാത്രം ചെയ്യുക. ഇനി എന്താണ് റേഡിയേഷൻസ് കാരണം ഒരമ്മയിലുണ്ടാകുന്ന മാറ്റങ്ങളെന്ന് നോക്കാം. ഉറക്കമില്ലായ്മ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ നല്ല രീതിയിൽ ബാധിക്കുന്നു. ഇത് പിന്നീട് കുഞ്ഞിൻ്റെ തലച്ചോറിൻ്റെ വളർച്ചയെ അഫക്റ്റ് ചെയ്യുകയും കുഞ്ഞുങ്ങളിൽ സ്വഭാവ വൈകല്യങ്ങളായ ഹൈപ്പർ ആക്ടിവിറ്റി പോലെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. ഗർഭിണിയായ ഒരമ്മ ഒരുപാട് നേരം ഇങ്ങനെയുള്ള റേഡിയേഷൻസ് ഏൽക്കുന്നത് വഴി ക്ഷീണം, തളർച്ച, വെപ്രാളം, ഓർമ്മക്കുറവ് എന്നിവയുണ്ടാകുന്നു. പിന്നീട് ഇത് ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിലേക്ക് വഴിവെക്കുന്നു. ഓരോ മൊബൈൽ ഫോണിലും അത് പുറത്തുവിടുന്ന റേഡിയേഷൻ അനുസരിച്ച് ഒരു റേറ്റിംഗ് ഉണ്ടാകും. അതിനെയാണ് നമ്മൾ സ്പെസിഫിക് അബ്സോർപ്ഷൻ റേറ്റ് എന്ന് പറയുന്നത്. ഈ വാല്യുവിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങളുടെ മൊബൈൽ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ എത്രമാത്രം റേഡിയേഷൻ ശരീരം ആഗിരണം ചെയ്യുന്നുണ്ട് എന്ന്. അതുപോലെ തന്നെ നല്ല സിഗ്നൽ ഉണ്ടെങ്കിൽ കുറഞ്ഞ തോതിലേ റേഡിയേഷൻസ് പുറത്തു പോകൂ. കുറഞ്ഞ സിഗ്നലിലാണ് ഫോണെങ്കിൽ വലിയ തോതിൽ റേഡിയേഷൻസ് ഉണ്ടാകും. സോ ബെറ്റർ നല്ല സിഗ്നൽ ഉള്ളപ്പോൾ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. ഫോൺ ഗർഭകാലത്തുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിനായിട്ട് യെയിൽ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ ഒരു എലിയെ കൂട്ടിലാക്കിയതിനു ശേഷം ആ കൂട്ടിൽ മൊബൈൽ ഫോൺ അറ്റാച്ച് ചെയ്തു. അങ്ങനെ എലി കുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ എലിക്കുഞ്ഞിന് സ്വഭാവ വൈകല്യം ഉണ്ടായിരുന്നതായി കണ്ടെത്തി. മാനസിക ആരോഗ്യ വൈകല്യം ഉണ്ടാക്കുന്നു എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഇനി എന്താണ് ഫോൺ മൂലമുണ്ടാകുന്ന ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ? കുഞ്ഞുങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെയാവുക, അവർ നമ്മളെ അനുസരിക്കാതിരിക്കുക, നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കാറ് പോലുമില്ല, ഒരു മിനിറ്റ് പോലും സമാധാനത്തോടെ അടങ്ങിയിരിക്കാൻ അവർക്ക് കഴിയാതെ ആവുക. ഇത് തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൽ ഉള്ള പോരായ്മ തന്നെയാണ്.
എന്നാൽ അത്യാവശ്യ സമയങ്ങളിൽ നമുക്ക് ഫോൺ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്? ആവശ്യത്തിന് മാത്രം ഫോൺ യൂസ് ചെയ്യുക. അങ്ങനെയുള്ള അവസരങ്ങളിൽ ഫോൺ വിളിച്ച് സംസാരിക്കുന്നത് നല്ലത് മെസ്സേജ് ചെയ്യുക തന്നെയാണ്. ഫോൺ കയ്യിൽ പിടിച്ച് ഡയറക്റ്റ് ചെവിയിൽ വെക്കുന്നതിലും നല്ലത് ഇയർഫോൺ യൂസ് ചെയ്ത് മൈക്കിൽ കൂടി സംസാരിക്കുന്നതാണ്. മൊബൈൽ പില്ലോയുടെ താഴെ വയ്ക്കാതെ ഇരിക്കുക. രാത്രിയിൽ കഴിവതും ഫോൺ ഉപയോഗിക്കാതെ തന്നെ ഇരിക്കുക. ചെറിയ തോതിലുള്ള റേഡിയേഷൻസ് ആരോഗ്യത്തെ ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ കുറഞ്ഞ സമയത്തെ ഉപയോഗം pregnancy യെ ബാധിക്കുന്നതായിട്ട് ഒരു പഠനങ്ങളും പറയുന്നില്ല. മൊബൈൽ ഡേറ്റ അല്ലെങ്കിൽ വൈഫൈ ഓഫാക്കി വെച്ചതിന് ശേഷം മാത്രം കിടന്നുറങ്ങുക. എന്തൊക്കെ തന്നെയായാലും pregnancy പീരീഡിൽ അമിതമായ ഫോൺ ഉപയോഗം മാറ്റി നിർത്തുന്നത് തന്നെയാണ് അമ്മയ്ക്കും കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും നല്ലത്.